കഴിഞ്ഞ കോഴിയുടെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഇടയ്ക്കൊരു ട്രാജഡി സംഭവിച്ചു എന്ന്. അതിതായിരുന്നു കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിന് കിട്ടിയിട്ടില്ല, ഒരെണ്ണത്തിന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഞാനന്ന് ആ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റൗവൊക്കെ ഓൺ ചെയ്തിട്ട് വെറുതെ അടുക്കളയിൽ വെള്ളമുണ്ട്, അത് കുടിക്കേണ്ട ഞാൻ ബെഡ്റൂമിൽ വന്ന് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ബെഡ്റൂമിൽ ബോട്ടിൽ വെച്ചിരിക്കുന്ന വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പുറത്ത് ഭയങ്കര ചീറ്റും ശബ്ദമൊക്കെ കേട്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് ജനലിക്കൂടെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് മൂർഖൻ പാമ്പ് ഇണ ചേർന്ന് നിൽക്കുന്നതാണ് കണ്ടത്. അത് ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചു പോയി കേട്ടോ. കാര്യം ഭയങ്കര വലുപ്പമാണ്. ഞാൻ മ്യൂസിയത്തിൽ മാത്രമേ ഇത്ര വലുപ്പമുള്ള പാമ്പിനെ കണ്ടിട്ടുള്ളൂ. ആ സീനാണിത് കേട്ടോ. ഞാനത് ബെഡ്റൂമിൽ വെച്ചിട്ട് കണ്ടപ്പോഴത്തേക്കും എടുത്താണിത്. ജനലിക്കൂടെ എടുത്തിരിക്കുക. ജനലിൽ ഇങ്ങനെ മൊസ്കിറ്റോ നെറ്റ് അടിച്ചിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തത്. ഞാൻ ആ സമയത്ത് വിളിക്കാൻ പറ്റുന്ന എല്ലാവരെയും വിളിച്ചു, പക്ഷെ ആരും ഫോൺ എടുത്തില്ല. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വീട്ടിൽ. ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചു പോയിട്ടോ. നോക്കിയുണ്ടോ, ഭയങ്കര എന്താ പറയുക, ഇത്രയും വലുപ്പത്തിൽ ഞാനിങ്ങനെ ഇത്രയും എന്താ മൂർഖനൊക്കെ കാണുന്ന ആദ്യമായിട്ടാണ്. എന്നിട്ട് ഞാനിത് ജനലിൽ കൂടെ നോക്കുമ്പോഴത്തേക്കും അത് ഫ്രണ്ടിലേക്ക് വരുന്നത് കണ്ടു. പെട്ടെന്ന് ഞാൻ വാതിൽ തുറന്ന് ഫ്രണ്ടിൽ വന്നു. ഞാൻ പറഞ്ഞില്ല, ആ സമയത്തൊക്കെ ഞാൻ ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുക, ആരും ഫോൺ എടുക്കുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരുന്നു. ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചു പോയി. അപ്പോൾ അടുത്ത് നിന്ന ചേച്ചിയോട് ഞാൻ പറഞ്ഞു ഇതേപോലെ. അപ്പോൾ അപ്പുറത്തുള്ള ചേച്ചി പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട്. ചേച്ചിയോട് ഞാൻ പറഞ്ഞപ്പോൾ ഇതേ രണ്ട് പാമ്പ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ആളെയൊക്കെ കൂട്ടി വന്നു. ആൾ കൂടിയപ്പോഴത്തേക്കും ഇതിൽ ഒരെണ്ണം ഓടിക്കളഞ്ഞു. ഒരെണ്ണം കുറച്ച് നേരം അവിടെ പത്തിയൊക്കെ അവിടെ നിന്ന് ചീറ്റിക്കൊണ്ട് നിന്നിട്ട് പോയി. കൂടി വന്ന ആൾക്കാർ അവിടെയൊക്കെ തട്ടി നോക്കിയിട്ടൊന്നും കണ്ടില്ല കേട്ടോ. അത് കാരണം ഞാൻ വീഡിയോ പിടുത്തമൊക്കെ നിർത്തിയിട്ട്, ഞാൻ കോഴിയുടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, അത് നിർത്തിയിട്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ കസേരയിട്ടിരുന്നു. കാര്യം പുറത്തുനിന്ന് ആരെങ്കിലും കയറി വന്ന് ഇതെങ്ങാനും ഉണ്ടെങ്കിൽ അത് ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ പറയാമല്ലോ ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുമ്പം ബാക്കിൽ വീണ്ടും ചീറ്റ് കേട്ടു. അപ്പോൾ ഞാൻ പഴയതുപോലെ തന്നെ ജനലിൽ കൂടെ നോക്കുമ്പോൾ ഉണ്ട് അത് ഈ പോയ രണ്ടാമത്തെ പാമ്പ് വീണ്ടും വന്നു. അങ്ങനെ അത് 3 പ്രാവശ്യം വന്നു പോയിട്ടോ. ഉച്ചയ്ക്കായപ്പോൾ എല്ലാവരും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് പറഞ്ഞപ്പം എല്ലാവരും പേടിച്ചു പോയി. കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചതച്ച് വീടിന് ചുറ്റുമൊക്കെ ഇട്ടു. പിന്നെ അത് കയറി വന്നു എന്ന് തോന്നുന്ന ഹോളങ്ങ് അടച്ചു കളഞ്ഞു കേട്ടോ. ഇനി അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അത് അപ്പുറത്തൊരു കാട് പിടിച്ച സ്ഥലമാണ്, അവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അന്ന് വന്നിട്ടുണ്ടായില്ല. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ഇതേപോലെ പാമ്പിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് നിന്ന് അത് ഇന്നലെ എന്തായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് ഇരിക്കുമ്പോൾ ഉണ്ട് ആ പാമ്പ് ഇതേപോലെ അവിടെ ഒരു ചെറിയൊരു മാളം പോലെ ഉണ്ട്, ആ മാളത്തിനുള്ളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നതായിട്ട് കണ്ടു. പിന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഇത് പോയിന്ന് വിചാരിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് ഓർത്തിട്ട് പാമ്പൊക്കെ പിടിക്കുന്ന ഒരു ചേട്ടൻ, ആൾ പാമ്പ് പിടുത്തക്കാരനല്ല, പുള്ളിയുടെ പ്രൊഫഷൻ എന്തോ ഫോട്ടോഗ്രാഫി എന്തോ ആണ്, പക്ഷെ പുള്ളി ഇങ്ങനെ പാമ്പൊക്കെ പിടിക്കുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് നമ്പർ കിട്ടിയപ്പോൾ ഞാൻ ആ ചേട്ടനെ വിളിച്ചു. ചേട്ടൻ വന്ന് ആദ്യം ഇവിടെ എല്ലാം ഇങ്ങനെ മാറ്റി നോക്കിയിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ ഇത് പോയിന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ഉച്ചയായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വീണ്ടും ജനലിൻ്റെ അവിടെ വന്ന് നോക്കുമ്പോൾ ഇതേപോലെ മണ്ണിന്, അതായത് ആ മണ്ണൊക്കെ ഞങ്ങൾ ഇളക്കി കളഞ്ഞായിരുന്നു, മണ്ണിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ചേട്ടനെ വീണ്ടും വിളിച്ചു കേട്ടോ. അപ്പോൾ ചേട്ടനെ വീണ്ടും വിളിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി അവിടെ ഒരു മാളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ആ മാളം ചേട്ടനിങ്ങനെ എന്താ പറയുക, ചേട്ടനാണോ അനിയനാണോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
എന്തായാലും അനൂപ് എന്നാണ് പേര്. അപ്പോൾ അനൂപ് ഇങ്ങനെ അത് മമ്മട്ടി കൊണ്ട് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു മാളം ഉണ്ടെന്നും അവിടെ പാമ്പിരിക്കുന്നുണ്ടെന്നും മനസ്സിലായി. നിങ്ങളിങ്ങനെ എന്താണ് പറമ്പ് കിടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പിനെ തപ്പി ഇങ്ങനെ ആക്കിയതാണ്. കാര്യം പറമ്പിൽ നിറയെ എലിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്ലാസ്റ്റിക് സാധനങ്ങളും, അതായത് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ എന്താ മിഠായി കവറ്, കിൻഡർ ജോയിൻ്റെ കവറ്, പിന്നെ ബിസ്ക്കറ്റിൻ്റെ കവറ്, ഇതൊക്കെ എലി കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന് ഈ സംഭവം ഈ തെങ്ങും ചോട് മാന്തിയപ്പോഴാണ് മനസ്സിലായത് ഇത്രയും സാധനങ്ങൾ ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യം.
ഉണ്ടോ? ഇത് കുറേ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു.
മാത്രമല്ല കുറേ ദിവസമായിട്ട് അടുപ്പിച്ച് മഴയായത് കാരണം കരിയിലൊന്നും കത്തിക്കാനും പറ്റിയില്ല. തൂത്ത് കൊണ്ടുവന്ന് കൂട്ടി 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 ഇടുമായിരുന്നു. അതുകൊണ്ടാണ് പറമ്പ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കരുത് പറമ്പ് ഇങ്ങനെ മോശമായിട്ടാണ് കിടക്കുന്നത് എന്നുള്ളത്. കുറച്ച് ദിവസമായിട്ട് അതിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല എന്നുള്ളത് സത്യമാണ്. ഈ പുല്ലിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. നമ്മൾ ഒരു ഭാഗത്തു നിന്ന് പുല്ല് പറിച്ച് വരുമ്പം മഴയുടെ സീസണാണെന്നുണ്ടെങ്കിൽ 2 ദിവസത്തിനുള്ളിൽ അതിനേക്കാളും പുല്ല് മുറ്റത്ത് വരും. അപ്പോൾ തുടർച്ചയായിട്ട് മഴയുള്ളത് കാരണമാണ് പറമ്പ് അങ്ങനെ ഈ ഒരു രീതിയിലായിപ്പോയത്.
നല്ല വലിപ്പല്ലേ?
അപ്പോൾ ആൾ എന്താ പറയുന്നത്, പാമ്പ് ആ മാളത്തിനുള്ളിൽ ഉണ്ട് എന്ന് മനസ്സിലായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത്, അതായത് ഇതിനെ കയറ്റിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു കുഴൽ പോലൊരു സാധനമൊക്കെ ഉണ്ടല്ലോ, ആ കുഴലും ആ ഒരു സഞ്ചി പോലത്തെ ഒരു സാധനം അതൊക്കെ റെഡിയാക്കി ഇഷ്ടികയൊക്കെ വെച്ച് റെഡിയാക്കുന്ന സമയത്തേക്ക് മാളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഈ പാമ്പ് പുറത്ത് ചാടി.
അത് കറക്റ്റ് അതിന്റെ ഹോൾ അറിയാൻ പറ്റുന്നുണ്ട്. ഇത് പോകുന്നു. അവിടെ ഹോള്
പാമ്പ് പുറത്ത് ചാടിയിട്ട് ഇത് വന്നൊരു ഹോളുണ്ട്, അത് അടച്ചു വെച്ചിട്ടും അതിന് കൃത്യമായിട്ട് അറിയായിരുന്നു അത് കണ്ടോ.
അതില് പോകുന്നു, തിരികെ തിരികെ.
അതുവഴി ഇത് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഒരു പകുതിയോളം പുറത്ത് പോയപ്പോഴത്തേക്കും ആ ചേട്ടൻ അതിൻ്റെ വാലിൽ കയറി പിടിച്ചു.
ആ
വാലിൽ കയറി പിടിച്ചിട്ട് പിന്നെന്താ അതിന് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാണ്ട് ഭയങ്കര സോഫ്റ്റായിട്ടാണ് ആൾ ഹാൻഡിൽ ചെയ്തത്. ആ സൈഡിലുള്ള മണ്ണെല്ലാം മാറ്റി, അതായത് അതിനൊരു ഇഞ്ചുറി ഉണ്ടാവാതെയും ഒരു കുഴപ്പങ്ങളുണ്ടാവാതെ ആ സൈഡിലുള്ള മണ്ണുകൾ മാറ്റി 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 ഇതിനെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടി നോക്കി. എനിക്കറിയാം ഈ പാമ്പ് പിടിക്കുന്ന വീഡിയോസൊക്കെ ഇത്ര അടുത്തുനിന്ന് എടുക്കാൻ പാടില്ല, പ്രത്യേകിച്ചും ഇങ്ങനൊരു വിഷമുള്ള പാമ്പാകുമ്പോൾ. അപ്പോൾ ഞാൻ ആ ചേട്ടനെ വഴക്ക് പറയുകയും ചെയ്തു, ഇത്ര അടുത്തുനിന്ന് വീഡിയോ എടുക്കരുത് എന്നുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞ ചേട്ടൻ അതിൻ്റെ വാലിൽ പിടിച്ചിരിക്കുന്ന ധൈര്യത്തിലാണ് എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ പുള്ളി പറഞ്ഞു അത്രയും ധൈര്യമൊന്നും വേണ്ട, ബാക്കിലേക്ക് ഇറങ്ങി നിന്ന് വീഡിയോ എടുത്താൽ മതി എന്ന്. ഞാൻ പുറകിൽ നിന്ന് ഇറങ്ങി വീഡിയോ എടുത്തിട്ട് സൂം ചെയ്താണ് ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കണ്ടോ, ഇതാണ് ആ പാമ്പ് പിടിച്ചുകൊണ്ടിരുന്ന രംഗങ്ങൾ. ഒരെണ്ണത്തിനേ കിട്ടിയിട്ടുള്ളൂ, വേറൊരെണ്ണം കൂടി ഉണ്ട്, അത് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ഹോളിൽ കൂടെ അപ്പുറത്ത് പോയെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. നമുക്ക് പറമ്പ് ഇതിന് ശേഷം പറമ്പെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തു, എല്ലാം റെഡിയാക്കി. ഈ സൈഡിലുള്ള ഹോളെല്ലാം നമ്മൾ അടച്ചിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്.
ഇതിനെ ഇവിടെ കൊണ്ടുവന്ന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റും. അപ്പൊ കാണാം. നല്ല മൂത്ത സാധനമാണ് കേട്ടോ.
ഉം.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു അല്ലേ? രണ്ടെണ്ണം.
രണ്ടെണ്ണമല്ലേ അത് ഇന്നലെ ഇവിടെ ഇരിക്കുവായിരുന്നു. ഇച്ചിരി കാശ് മുടക്കിയാലേ രക്ഷയുള്ളൂ.
നമ്മൾ പേടിച്ച് പേടിച്ചിരിക്കണം.
പിന്നെ ഇടയ്ക്കോട്ട് കയറിയിരിക്കല്ലേ കല്ലിൻ്റെ. മാറി നോക്കട്ടെ, പെട്ടെന്ന് അവൻ തിരിയുമ്പോ എങ്ങോട്ടാ വരികയെന്ന്.
അവിടുന്ന് മാറി.
സാധനം ചീറ്റുന്ന കണ്ടോ, നല്ല വിളഞ്ഞ സാധന.
ഇതുപോലെ തന്നെ മറ്റേത്.
എന്ത് വലിപ്പമുണ്ട് തലയ്ക്ക് തല
ഈ ഓടി ഓടി ചീറ്റിന് കണ്ടോ,
കുഞ്ചുമില്ലാഞ്ഞാൽ നന്നായി പോയി. എന്നാന്നറിയാവോ, പിടിപ്പിക്കത്തില്ല കൊച്ചിനെ കൊണ്ട്. അതുപോലെ കിടന്ന് ബഹളം വെക്കുമോ കിടന്ന്. അത് പിന്നെ സൈലന്റാ പാവം.
അവിടെ നിക്കടാ മോനെ, നീ കുറച്ചു നേരം അവിടെ നിക്ക്.
ഓ, ഒരെണ്ണം പോയില്ലേ ഇവിടെ.
ഒന്നുകൂടെ ഉണ്ട്.
ഹോളറിയാം കേട്ടോ, കൃത്യമായിട്ട് ആ ഹോളിൽ കൂടെ തന്നെ പോയി.
ആ അതുപോലെ അറിയാൻ പോകും.
അതിലെ കയറിക്കൂടാ, വീട്ടിൽ പോവാ.
അതിന്റെ വീട് ഇത് തന്നെയാണ്.
നോക്കി ഇതിന്റെ അഹങ്കാരം നോക്കി കേറാത്ത നോക്കിക്ക്.
അതെ, ഇത്ര അതിനകത്ത് കിടന്ന് ബഹളം വെച്ചോണ്ടാ കയറാത്ത.
ആ
എന്തോ
ഇത്ര അതിനകത്ത് കിടന്ന് പിടിവലി നടത്തില്ലേ.
ഓടി വാ.
പിടിച്ചെന്നേ.
വലിപ്പം നോക്ക്.
ഇല്ല, ഒരെണ്ണം പോയായിരുന്നു. ഇപ്പൊ അവിടെ ഇവിടെ ഇരുന്നു ഞങ്ങൾ അവിടെ അടച്ചായിരുന്നു ഹോള്. അവരെ അടച്ചിട്ട് ഞങ്ങൾ ഏഴാമത്തെ രേഖ പറഞ്ഞു, ഞാൻ പള്ളിയിൽ പോകാൻ ഇറങ്ങി പുറത്തോട്ട് മോള് പറഞ്ഞു ഇന്നലെ ആയിരുന്നു നല്ല ഭംഗിയായിരുന്നു പറഞ്ഞു.
അവൻ വയ്യാണ്ടായി അല്ലേ? എന്തോ എന്തോ ക്ഷീണമുള്ള പോലെ തോന്നുന്നു.
ഇങ്ങോട്ട് നോക്കുമ്പോണ്ടല്ലോ ഇവിടെ നിൽക്കുന്നടി, ഇവിടെ നിൽക്കുന്ന സംഭവം. ഒരെണ്ണം കൂടെ ഉണ്ട് വെച്ച് ഇന്നലെ രണ്ടെണ്ണം ഉണ്ട്.
ഓടിവാ ഓടിവാ.
ഓടി വാ. ആ പിടിച്ച്. ഏ
വിഷയാണല്ലോ.
കണ്ട,
ഇത് ഇട്ടൊന്നും അല്ലെന്ന് തോന്നുന്നില്ലേ?
അവനെ അവിടെ കിടന്ന് കുറേ നേരം പിടിവലി നടത്തി. അപ്പൊ ക്ഷീണമായി അവന്.
ആണോ?
അതാ ഇറങ്ങിയപ്പോ അവൻ 2-3 നമ്പരൊക്കെ കാണിച്ചു.
ചീത്തയായിരുന്നു.
ആ ചീറ്റി അവൻ. പിന്നെ
പിന്നെ നല്ലപോലെ വൃത്തിയാ.
ഇതിന് എത്ര പ്രായമുണ്ടെന്നൊക്കെ അറിയാൻ പറ്റുമോ?
ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല,
അതൊക്കെ മൂപ്പുണ്ട്.
ഇതാണാ പെണ്ണാ?
അതൊന്നും അറിയത്തില്ല. ഒരു 6-7 വർഷമെങ്കിലും കാണും എന്നാണ് തോന്നണത്.
ആ
ആണാണോ പെണ്ണാണോന്നൊന്നും അറിയത്തില്ലല്ലേ?
ഇല്ല.
ഫോട്ടോ എടുക്കില്ലടാ.
പാമ്പിനെ പിടിക്കുന്ന സമയത്ത് നാട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഈ സംസാരമൊക്കെ കേൾക്കുന്നത്. കുഞ്ചു ആ സമയത്ത് സ്കൂളിൽ പോയിരിക്കുമായിരുന്നു. അപ്പം മുന്നത്തെ ദിവസം പാമ്പ് വന്നപ്പോഴും അവനുണ്ടായിരുന്നില്ല, ഈ പാമ്പ് പിടിക്കുന്ന സമയത്തും അവനുണ്ടായിരുന്നില്ല. അപ്പോൾ മുന്നത്തെ ദിവസം പാമ്പിനെ കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ ഫ്രണ്ട് പനിയായിട്ട് വീട്ടിലിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ വന്ന് ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു തൊട്ടടുത്ത വീട്ടിലെ. അപ്പോൾ അവന് ഭയങ്കര സങ്കടമായിരുന്നു, അവന് കാണാൻ പറ്റില്ല അവൾ കണ്ടു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു, അമ്മേ പാമ്പ് വരുമോ, അമ്മേ പാമ്പ് വരുമോ ഇനി കാണാൻ വേണ്ടിയിട്ടേ. നമ്മൾ പാമ്പ് വരരുതേന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഒരുത്തൻ പാമ്പിനെ കാണാൻ വേണ്ടിയിട്ട് പാമ്പ് വരുമോ വരുമോ ചോദിച്ചിട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ പിടിവലിക്കൊക്കെ ശേഷം അവൻ എന്താ പറയുക, അവർ കൊണ്ടുവന്ന ഇതിലേക്ക് കയറിപ്പോയിട്ടോ. സത്യം പറഞ്ഞാൽ വിഷമുള്ളതാണെങ്കിലും പാമ്പാണെന്നറിയാമെങ്കിലും എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. വിഷമം എന്നെ എല്ലാവരും കളിയാക്കുന്നു, അയ്യോ എന്നാൽ പിന്നെ നീ വിളിച്ച് കൂടെ ഇരുത്തിക്കോളാൻ പറഞ്ഞിട്ട്. വേറൊന്നുമല്ല, ഇതിനൊരു പെയറുണ്ടല്ലോ, അപ്പോൾ ആ പെയറ് ഇതിനെ കാണാതെ വിഷമിക്കുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എല്ലാവരും എന്നെ കളിയാക്കുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ കുഞ്ചു ഉള്ളതാണല്ലോ, കുഞ്ചു ഇവിടെയൊക്കെ ഓടി നടക്കുന്ന അതുകൊണ്ട് നമുക്ക് സേഫ്റ്റി നോക്കണമല്ലോ. അതുകൊണ്ട് എന്താ പറയുക, അതിനവർ കൊണ്ടുപോയി. അതിനവർ കൊണ്ടുപോയി ഏതെങ്കിലും ഫോറസ്റ്റിൽ എവിടെയെങ്കിലും ആയിരിക്കും കളയുന്നത്. ഫോറസ്റ്റ് ഓഫീസിൽ ഏൽപ്പിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർക്കൊരു പ്രത്യേക ഒരു ആപ്പൊക്കെ ഉണ്ട്. ആ ആപ്പിൽ നമ്മുടെ അഡ്രസ്സ് ഉൾപ്പെടെ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം വെച്ചിട്ട് ഇൻസ്റ്റാൾ ചെയ്യും അവർ ആപ്പിൽ ഡീറ്റെയിൽ മുഴുവനും. എന്നിട്ടത് ഫോറസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കും. എന്നിട്ട് അവരത് എവിടെയാണെന്ന് വെച്ചാൽ റിലീസ് ചെയ്യുന്നവർ. സത്യം പറഞ്ഞാൽ ഒരുപാട് പ്രാർത്ഥിച്ചു മറ്റേതിനെ കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഒരുമിച്ച് ഇവർ കൊണ്ട് കളഞ്ഞോളുമല്ലോ. അപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ അവർ ഒരുമിച്ച് നിന്നോട്ടെ എന്ന് ഓർത്തിട്ട്. അങ്ങനെ എന്തായാലും എനിക്ക് വട്ടാണെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. എന്തായാലും അതിനെ കൊണ്ടുപോയി. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ ഈ പാമ്പ് വിശേഷം. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.